ഹലോ, എനിക്ക് പനിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ഗുളികയൊക്കെ കഴിച്ചിട്ട് ഇത്ര നേരം കിടന്ന് ഉറങ്ങിയായിരുന്നു. ഇപ്പം വൈകുന്നേരമായി, 4 മണിയായേ. അപ്പോൾ പവി വരാറായി. അവന് സ്നാക്സൊക്കെ കൊടുത്തിട്ട് വേണം അവന് ട്യൂഷൻ പറഞ്ഞു വിടാനായിട്ട്. പിന്നെ രാവിലത്തെ കുറേ ജോലികളും കൂടെ ഉണ്ട് ബാക്കി ചെയ്യാനായിട്ട്. നമുക്ക് അടുക്കളയിൽ പോയി ജോലി ചെയ്യാം. പവി വന്ന് കേട്ടോ. ഞാൻ എൻ്റെ അടുക്കളയുടെ കോലം കാണിച്ചു തരാം കേട്ടോ. വേണ്ട, പാത്രങ്ങളെല്ലാം വലിച്ചു വാരി രാവിലെ ഇട്ടത് കരുതി. എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകി ഇവിടെ വാരി മാറ്റി വെക്കണം കേട്ടോ. രാവിലെ ചപ്പാത്തി അല്ലായിരുന്നല്ല, പൂരി ഉണ്ടാക്കിയിട്ട് അത് ചപ്പാത്തി പല സാധനങ്ങളും വരെ അവിടെ വലിച്ചു വാരി കളഞ്ഞിരിക്കുക. എനിക്ക് അത്രയ്ക്ക് വയ്യായിരുന്നു കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കതവൊക്കെ തുറന്ന് മുറ്റത്തോട്ടൊന്ന് നോക്കട്ടെ. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വെയിലുള്ള ദിവസമായിരുന്നു. കുറേ ദിവസം കൊണ്ട് മഴയൊക്കെ ആയിരുന്നു. പക്ഷെ എനിക്ക് വയ്യാത്തത് കൊണ്ട് തുണികളൊന്നും കഴുകാൻ പറ്റിയില്ല കേട്ടോ.
സുഖമില്ലായിരുന്നെങ്കിലും ഞാൻ പിന്നെ കടയിൽ പോയി വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. മല്ലിയിലയും മലക്കറിയും മീൻ വാങ്ങാനായിട്ടാണ് പോയത്. മീൻ കിട്ടാത്തത് കൊണ്ട് ചിക്കനാണ് വാങ്ങിക്കൊണ്ട് വെച്ചിരിക്കുന്നത്. അതൊന്നും കറി വെച്ചില്ലായിരുന്നു. മൊത്തത്തിൽ എൻ്റെ അടുക്കള കണ്ടിട്ട് എനിക്ക് ബോധക്കേട് വന്ന് നിൽക്കുവാണ്.
അറിയാൻ വയ്യ കേട്ടോ.
പെട്ടെന്ന് പവിക്ക് പിന്നെ ചായ എടുത്ത് അവന് ചായ കൊടുത്ത് അവന് ട്യൂഷന് വിട്ടതിന് ശേഷം പണികൾ തുടങ്ങാമെന്ന് വിചാരിച്ചു.
ചായ എടുത്തു കേട്ടോ. പവിക്ക് വേണ്ടിയിട്ടും കൂടെ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവന് ട്യൂഷന് പോകണം.
കാരണം അല്ലെങ്കിൽ പിന്നെ പാതി വഴിയിൽ നിർത്തേണ്ടി വരും.
അതുകൊണ്ട് ചായ എടുക്കാം. അവനെ പറഞ്ഞു വിട്ടതിന് ശേഷം
എന്തായാലും ഞാൻ ചായ എടുത്തിട്ടുണ്ട്. അവന് ചായ കൊണ്ടുപോയി കൊടുത്തിട്ട് അവനെ ട്യൂഷന് വിടാം.
വിചാരിച്ചു കേട്ടോ. ഞാൻ അവനെ പോയി കൊടുത്തിട്ട് വരട്ടെ.
ഞാൻ എൻ്റെ ജോലികളൊക്കെ ഒഴിവാക്കിയിട്ടേ അവന് ചായയൊക്കെ ഇട്ട് ട്യൂഷന് പറഞ്ഞു വിടാമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന് നോക്കുമ്പോഴത്തേക്കുണ്ട് അവൻ വന്നിട്ട് അവൻ്റെ ബാഗ് ഒരിടത്ത്, ചെരുപ്പ് ഒരിടത്ത്, ഇതെല്ലാം ഊരി ഊരി കളഞ്ഞിട്ട് അവൻ ടി വിയുടെ മുന്നിൽ പോയിരുന്ന് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ. അവനൊരു കൂസലുമില്ല, ട്യൂഷന് പോകാൻ വൈകുമെന്നോ ഒന്നുമില്ല. ഇങ്ങനെ ടി വിയും കണ്ട് കണ്ടിരിക്കുക. ഇവിടെ പിന്നെ നമ്മുടെ അമ്പലത്തിൽ ഭാഗവതം വായനയുണ്ട് കേട്ടോ. ഇപ്പം പിന്നെ മണ്ഡല മാസം കൂടെ ആയതുകൊണ്ട് എല്ലാ ദിവസവും വായനയുണ്ട്. അതിൻ്റെ ശബ്ദമാണ് നിങ്ങളിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കീർത്തനം ചൊല്ലുന്ന സമയമാണിപ്പം. 5 മണിയാവാറായി. 5 മണിയാവുമ്പോഴത്തേക്ക് കീർത്തനം ചൊല്ലി അവസാനിപ്പിക്കും.
പവിയെ നമ്മൾ ആരെങ്കിലും കൊണ്ടുപോയി റോഡ് ക്രോസ് ചെയ്ത് വിടും കേട്ടോ. ചേട്ടനുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ചേട്ടൻ ബൈക്കിൽ കൊണ്ടുപോയി ആക്കി കൊടുക്കും. ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് റോഡ് ക്രോസ് ചെയ്ത് വിട്ടു കൊടുക്കും. പവിയെ കൊണ്ടുപോയി റോഡ് ക്രോസ് ചെയ്ത് വിട്ടു കേട്ടോ. എന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് നടക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ സുഖമില്ലെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ രാവിലെ മീൻ കിട്ടാത്തതുകൊണ്ട് സാധനങ്ങളെല്ലാം വാങ്ങാൻ പോയപ്പോഴത്തേക്ക് ചിക്കൻ കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവർക്കും ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഞാൻ കൊണ്ടുവന്ന മലക്കറിയൊക്കെ എടുത്ത് വെളിയിൽ വെച്ചിട്ട് ചിക്കൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് ചിക്കനും വൃത്തിയാക്കി അതിനകത്ത് മസാലയൊക്കെ തേച്ച് വെച്ച് അപ്പോഴത്തന്നെ ഒരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ അടുപ്പി വെച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇന്നലെ കഴുകിയിട്ട കുറേ തുണികൾ മുറ്റത്ത് കിടപ്പുണ്ടായിരുന്നേ. അത് പിന്നെ എടുക്കാതിരുന്നാൽ മഞ്ഞ് വീണ് എല്ലാം വീണ്ടും നനയും. അതുകൊണ്ട് ഞാൻ പിന്നെ പോയി അതൊക്കെ പറക്കിയിട്ട് നോക്കുമ്പോൾ നമ്മൾ ആ ആകാശം നല്ല ചുവന്ന് തുടുത്ത് അടിപൊളിയായിട്ട് കിടക്കുന്നു. പിന്നെ കുറേ നേരം അത് നോക്കിക്കൊണ്ടിരുന്നു. അമ്മ എപ്പോഴും പറയുമായിരുന്നു കേട്ടോ, ഈ സന്ധ്യ സമയത്ത് ആകാശം ഇങ്ങനെ ചുമന്നിരുന്ന് കഴിഞ്ഞാൽ പിറ്റേന്ന് ഒരുപാട് മീൻ കിട്ടും, മീനുള്ള ദിവസമായിരിക്കും എന്ന് പറയുമായിരുന്നു. പിന്നെ ഞാൻ ചിക്കനൊന്നും വേകാനുള്ള സമയം നോക്കിയിരുന്നില്ല. കാരണം അമ്പലത്തിൽ പിന്നെ ദീപാരാധനയുടെ ഇതൊക്കെ കേട്ടു തുടങ്ങി. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് പോയി മേല് കഴുകിയിട്ട് വന്നു കേട്ടോ. പനിയായത് കാരണം ഞാൻ തല കുളിച്ചില്ല. കാരണം തല കുളിച്ച് കഴിഞ്ഞാൽ എനിക്ക് പനി കൂടും. അതുകൊണ്ട് ഞാൻ തല കുളിച്ചില്ലായിരുന്നു. ദീപാരാധന തൊഴുതിട്ട് വന്നപ്പോഴത്തേക്ക് പിന്നെ സീരിയലിൻ്റെ സമയമായി കേട്ടോ. ഞാനങ്ങനെ എന്നും കാണാറൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ കാണാറുള്ളൂ സീരിയൽ. ഞാൻ ഇച്ചിരി നേരം സീരിയൽ കണ്ടിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കേ രണ്ട് പേരിരുന്ന് ഇവിടെ ഭയങ്കര പഠിപ്പാണ് കേട്ടോ. വല്ലപ്പോഴും കൂടിയ ബുക്കൊക്കെ എടുക്കുകയുള്ളൂ. അതും ഞാൻ ഒരുപാട് അലയ്ക്കുമ്പോൾ ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര പഠിത്തമാണ് കേട്ടോ, എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പഠിപ്പിൻ്റെയും സീരിയലിൻ്റെയൊക്കെ ഇടയ്ക്ക് ഞാൻ പോയി പിന്നെ ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കി. ചപ്പാത്തി കടയിൽ നിന്ന് വാങ്ങിയതാണ്. എനിക്ക് നേരത്തെ പറഞ്ഞല്ലോ എനിക്ക് വയ്യാത്തതുകൊണ്ട് കൂടുതലൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ ചിക്കൻ കറി ഉണ്ടെങ്കിൽ ഇവർക്ക് ഒന്നേ ചപ്പാത്തി വേണം, അല്ലെങ്കിൽ പൊറോട്ട വേണം. പൊറോട്ട വാങ്ങിക്കാൻ പോകാനായിട്ട് ചേട്ടനുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങാൻ പോകാൻ പറ്റൂ. അപ്പോൾ ഇന്ന് പൊറോട്ടയ്ക്ക് പകരം ഞാൻ ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോഴത്തേക്ക് ഇവർ കഴിക്കും. ചോറൊക്കെ കൊടുത്താൽ വലിയ ബുദ്ധിമുട്ടാണ് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയെടുത്ത് പിന്നെ ചപ്പാത്തിയുടെ കൂടെ ചിക്കൻ കറി, പിന്നെ എന്ത് വേണമല്ലേ കഴിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ചപ്പാത്തി, നമ്മുടെ അടിപൊളി ആവി പറക്കുന്ന ചിക്കൻ കറി.
ചിക്കൻ കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വിളമ്പി കഴിക്കാം.
അപ്പോൾ എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് നല്ല സൂപ്പറായിരുന്നു. പാത്രത്തിലേക്ക് ഞാൻ ചപ്പാത്തി എടുത്തിട്ടുണ്ട്.
കഴിക്കാൻ പോവാണ്.
ഞങ്ങൾ കഴിക്കാൻ പോവാണ്. എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. വിശപ്പുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും പറയണം, എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുക. ഓക്കെ, എന്നാൽ പിന്നെ നിർത്തട്ടെ.